നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവർക്ക് കാലതാമസം കൂടാതെ അവശ്യ സഹായം ലഭ്യമാക്കണമെന്ന് പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. LIC, National Insurance, New India Assurance, Oriental Insurance, United India Insurance അടക്കം കമ്പനികൾക്കാണ് ധനകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇൻഷുറൻസ് ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പാക്കി കൊടുക്കുന്നതിനാണ് കമ്പനികൾ എല്ലാ സാധ്യമായ പിന്തുണയും നൽകേണ്ടത് എന്ന് ധനമന്ത്രാലയം നിർദ്ദേശിച്ചു. വിവിധ ചാനലുകൾ വഴി, അതായത് പ്രാദേശിക പത്രങ്ങൾ, സോഷ്യൽ മീഡിയ, കമ്പനി വെബ്സൈറ്റുകൾ, SMS, policy ഉടമകളെ ബന്ധപ്പെടാൻ ഇൻഷുറൻസ് കമ്പനികൾ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വയനാട്, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നിവിടങ്ങളിലാണ് ധാരാളം ക്ലെയിമുകൾ റിപ്പോർട്ട് ചെയ്തത്. അവിടെയെല്ലാം ബന്ധപ്പെടേണ്ട വിലാസമടക്കം വിശദാംശങ്ങൾ ശേഖരിക്കുകയാണ് കമ്പനികൾ ചെയ്യുന്നത്. ഇൻഷുറൻസ് തുക വേഗത്തിൽ വിതരണം ചെയ്യാൻ ഡോക്യുമെന്റേഷനിൽ സമഗ്രമായ ഇളവ് വരുത്തിയിട്ടുണ്ട്. എത്രയും വേഗത്തിൽ പോളിസി ഉടമകളെ ബന്ധപ്പെടാനും കമ്പനികൾ നടപടി ആരംഭിച്ചു. ഏകോപനത്തിന് ജനറൽ ഇൻഷുറൻസ് കൌൺസിലിനെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജനറൽ ഇൻഷുറൻസ് കൌൺസിലിൽ ക്ലെയിമും സ്റ്റാറ്റസ് ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നതിന് പോർട്ടലും ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയ്ക്ക് കീഴിലുള്ള പോളിസി ഉടമകളുടെ ക്ലെയിം തുക വേഗത്തിൽ വിതരണം ചെയ്യാൻ LICയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ധനമന്ത്രാലയം പോസ്റ്റിൽ പറയുന്നു. ദുരന്തബാധിതർക്ക് ഇളവുകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് LIC നേരത്തെ അറിയിച്ചിരുന്നു. ഇൻഷുറൻസ് ക്ലെയിമുകൾ തീർപ്പാക്കാനായി LICയുടെ കോഴിക്കോട് ഡിവിഷൻ ഓഫീസർ നോഡൽ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്.